FC ഗോവയുടെ തട്ടകത്തിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ ഗ്വാറുകളെ പിടിച്ച് കഴുത്തറുത്ത് ബിരിയാണി വെച്ചു ബംഗളൂരുവിലെ കഴുകന്മാർ എന്ന് പറയേണ്ടി വരും. കഴുകന്മാർ ആനറാഞ്ചി പക്ഷികളെ പോലെ ചെന്ന് ഗ്വാറുകളെ ഛിന്ന ഭിന്നമാക്കി എന്നൊക്കെ പറയണമെങ്കിൽ പോലും ബംഗളൂരു FC FC ഗോവയ്ക്കെതിരെ ആഗ്രഗേറ്റ് സ്കോർ ലൈനിൽ നേടിയ വിജയം അത്രമാത്രം അഭിമാനിക്കാൻ ബംഗളൂരുവിന് വക നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ബംഗളൂരുവിന്റെ ഒരുപാട് വിജയങ്ങൾ ആരാധകർക്ക് ആത്മാർത്ഥമായിട്ട് അഭിമാനിക്കാൻ പറ്റാത്തതാണ്. പലയിടത്തും റഫറിയുടെ സഹായങ്ങൾ അനർഹമായി ബംഗളൂരുവിന് കിട്ടിയിട്ടുണ്ടോ എന്ന് ബംഗളൂരു എഫ്സിയുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ചരിത്രം മുഴുവനും എടുത്തു നോക്കിയാൽ മുനവെച്ച് പലരും ചോദിക്കും. അതിനകത്ത് ആർക്കും യാതൊരു കുറ്റവും പറയാൻ പറ്റത്തില്ല. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള വിവാദമായിട്ടുള്ള നോക്കൗട്ട് മത്സരം ഒരു ഉദാഹരണം മാത്രമാണ്. കഴിഞ്ഞ ദിവസവും FC Goa നേടിയ ഒരു ഗോളിനെ തെറ്റായി ഡിസലോ ചെയ്തു എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, ആരോപണങ്ങളാണ്. ഒരു വിഭാഗം ആരാധകർ ആരോപിക്കുന്നുണ്ട് റഫറി ബംഗളൂരുവിന് അനുകൂലമായിട്ട് ഇന്നലെ കുഴലൂതുകയായിരുന്നു എന്ന്. ഇന്നലത്തെ മത്സരത്തിലെ സ്കോർ ലൈനും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 1-2 എന്ന സ്കോർ മാർജിനിൽ FC ഗോവയാണ് വിജയിച്ചത്. എങ്കിൽ പോലും അവസാനം സുനിൽ ഛേത്രി നേടിയ ഒരു ഗോള് മൂന്നല്ലല്ലോ, 3-2 എന്നുള്ള അഗ്രഗേറ്റ് സ്കോറിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് ബംഗളൂരുവിന് വിജയം നേടിക്കൊടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇന്നലത്തെ മത്സരത്തിൽ നന്നായിട്ട് കളിച്ചത് FC Goa തന്നെയായിരുന്നു. കാരണം 18ഓളം ഷോട്ടുകൾ ഗോവ എതിർത്തപ്പോൾ ബംഗളൂരുവിനാകെ 8 ഷോട്ടുകളാണ് തീർക്കാൻ കഴിഞ്ഞത്. ഓൺ ടാർജറ്റിലേക്ക് FC Goa 10 എണ്ണം ഉയർത്തപ്പോൾ ബംഗളൂരു കേവലം 2 എണ്ണം മാത്രമാണ് ഉയർത്തത്. അതിനകത്ത് ഒന്ന് വില്യംസിന്റെ ദുർബലമായിട്ടുള്ള ഒരു ഷോട്ടും ശരി, പിന്നെ സുനിൽ ഛേത്രിയുടെ ആ ഒരു ഡൈവിംഗ് ഹെഡറും കൂടിയായിരുന്നു, ഫ്ലൈയിങ് ഹെഡർ. ആ ഒരു ഗോള് വളരെ നല്ലതായിരുന്നു. കാരണം ഛേത്രിയെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും പുള്ളിയുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ബംഗളൂരു എഫ്സിയിൽ വളരെ അപാരമാണ്. ഇതുപോലെ കുറച്ച് സുവർണ അവസരങ്ങൾ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളിൽ പാഴാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്നലത്തെ സുനിൽ ഛേത്രിയുടെ ആ ഒരു ഹെഡർ പ്രത്യേക പ്രശംസ അർഹിക്കുന്നുണ്ട്. ഏതായാലും പാർത്ഥ ജിൻഡാലിന്റെ എന്താണ് പറയുന്നത്, ആ ഒരു ആർജവം താരങ്ങൾ സിരകളിലേക്ക് സന്നിവേശിപ്പിച്ച് കളിച്ചു എന്ന് പറയുമ്പം ഇന്നലെ ബംഗളൂരു FC വളരെ മനോഹരമായിട്ടൊരു വിജയം സ്വന്തമാക്കി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി മറുവശത്ത് ജംഷഡ്പൂരും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ജംഷഡ്പൂരിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികളുടെ ഒരു സമയം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അവരുടെ അശുതോഷ് ഇല്ല, സ്റ്റീഫൻ എസ് ഇല്ല, വാട്ടവർ, നമുക്കതിനെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം. ഏതായാലും ഗോവയിലെ കാട്ടെരുമകളെ ബിരിയാണി വെച്ച് ബംഗളൂരു തിന്നു തീർത്തു എന്ന് പറയാം.